ഞാൻ ഓമേടാ ഇതിليه ഞാൻ സ്പിന്നിങ് സ്പിന്നിങ് ഇതിനെ 15 വല്ലം ഞാൻ ഇത് ചെയ്തു അതു ചെയ്തു ഞാൻ ഇതിക്ക് പറ ആള് വെറ്ററ്റ് ഇതിനെ ഞാൻ പറ വരി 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 ഇതിనికి 5 വല്ലം കേറ്റി ഞാൻ പറയുന്നു ഇതിకి 5 വല്ലം ഇവിടെ എംപി ആവാനുള്ള അവസരം നൽകിയ ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്യും എന്ന് ഞാൻ പറയുന്നു ഇതിليه ഇനേരെ ോട്ടും പോസ്റ്റ്ക്രിപ്റ്റും എഴുത്ത് എഴുതി ക്വസ്റ്റിൻ ആൻസർ ചോദിച്ചു അതൊന്നും എനിക്ക് പറഞ്ഞ ആഗ്രഹവും ഞാൻ ഒരു ചെയ്യുന്ന ആളാണ് പറഞ്ഞത് ചെയ്യുന്നത് എന്റെ ട്രാക്ക് റെക്കോർഡാണ് എന്നിട്ട് ഇവിടെ എന്ത് സിറ്റിയാവും മറ്റേ സിറ്റിയാവും ഞാൻ പറയാൻ പോകുന്നു അപ്പോ എന്നെ ഇങ്ങനെ ഒരു നിങ്ങളുടെ ഐ അലയൻസിന്റെ രണ്ട് പാർട്ട്ണറും ഫുട്ബോൾ കളിക്കുന്നു റ്റില്ല ഞങ്ങളെ ആയിട്ട് ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല ഞാനിപ്പോ ഐ വീട്ടറേറ്റ് ഇവിടെ വന്ന് എത്രയോ പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതിലെല്ലാം ഒരു കോമൺ ടീം എന്ന് പറഞ്ഞ ഒരു നെഗ്ലിജൻസ് ലാക്ക് ഓഫ് ഒരു ആപ്പത്തി എന്നിട്ട് ഒരു കംഫോർട്ടാണ് അല്ല അത് സംസ്ഥാന സർക്കാരിന്റെ ഫോമാണ് അല്ലാതെ സെൻട്രൽ ഗവൺമെന്റിന്റെ നമസ്കാരം തിരഞ്ഞെടുപ്പ് പ്രചാരണം എല്ലാ മണ്ഡലങ്ങളിലും പൊടിപൊടിക്കുകയാണ് അത്തരത്തിൽ തീപാറും പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖറിനെ പ്രഖ്യാപിച്ചതു മുതൽ സിറ്റിംഗ് എം പി ആയ ശശി തരൂറിന് പോലും ഉറക്കമില്ല അതിന് കാരണവുമുണ്ട് പതിനഞ്ച് വർഷം തുടർച്ചയായി തിരുവനന്തപുരത്തെ എം പി ശശി തരൂരിന് ചെയ്യാൻ സാധിക്കാത്തത് പ്രചാരണത്തിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ യാഥാർത്ഥ്യമാക്കുകയാണ് ഇതിനിടയിൽ പതിനഞ്ചു വർഷം തുടർച്ചയായി തിരുവനന്തപുരത്തെ എം പി ആയിരുന്നിട്ടും കാര്യമായ പുരോഗതി ഉണ്ടാക്കാൻ കഴിയാത്ത ശശി തരൂറിനെ ഒരു വേദിയിൽ വലിച്ചു കയറുകയാണ് തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പതിനഞ്ചു വർഷം ഭരിച്ചിട്ടും ശശി തരൂറിന് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല കേരളത്തെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് മാത്രമാണ് ഇവർ പറയുന്നത് എന്നാൽ താൻ ചെയ്യുന്നത് മാത്രമേ പറയാറുള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചു കൂടാതെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് അതൊക്കെ തനിക്ക് അഞ്ചു വർഷം ഒരു അവസരം നൽകുകയാണെങ്കിൽ നടപ്പാക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് കാരണം പൊഴിയൂർ നിവാസികൾ വർഷങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വെറും ആറ് ദിവസം കൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പരിഹാരം കണ്ടെത്തിയത് അതിനാൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വിജയിച്ചാൽ ഇനി കാര്യം നടക്കുമെന്ന് ജനങ്ങളും തിരിച്ചറിയുന്നു വെബ് ഡെസ്ക് തത്തുമൈ ന്യൂസ്